ഒമ്പതിൽ ബറോഡയിലെ ഒരു വലിയ ഹോട്ടലിൽ നമ്മുടെ മുൻ രാഷ്ട്രപതി ഒരു ലോകപൂരന്റെ തലത്തിലേക്ക് വളർന്ന ഒരു മഹാപുരുഷൻ എ പി ജെ അബ്ദുൽ കലാം സാറ് പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന സമയം അദ്ദേഹത്തിന് വൈകുന്നേരം ഒരു ഫോൺ കോൾ വന്നു ൾ ഡോക്ടർ ശൈലേഷ് മേത്തേടിയാണ് അദ്ദേഹത്തിന് അറുപത്തൊമ്പത് വയസ്സുണ്ട് ഭാരതത്തിൽ അറിയപ്പെടുന്ന കാർഡിയാക് സർജൻ ഒരു ദിവസം കുറഞ്ഞത് പത്തോളം ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുന്ന ആൾ മനുഷ്യരക്തം തന്റെ കൈകളിൽ പുരാളാത്ത ഒരു ദിവസം പോലും അദ്ദേഹത്തിനില്ല അദ്ദേഹത്തിനൊന്നും കിട്ടണമെങ്കിൽ കുറഞ്ഞത് ആറു മാസം മുമ്പ് ബുക്ക് ചെയ്യണം അദ്ദേഹമാണ് സാറിനെ വിളിച്ചത് എനിക്കൊരു പത്ത് മിനിറ്റ് വേണം ഞാൻ വലിയ പ്രശ്നത്തിലാണ് അദ്ദേഹം പറയുന്നുണ്ട് ഇതൊരു ഒരു ഇമോഷണൽ അല്ല ശൈലേഷ്മ അങ്ങ് വന്നുള്ളൂ അങ്ങനത്തെ എന്താ പ്രശ്നം നേരിട്ട് പറയണം അങ്ങനെ ഹോട്ടലിൽ അദ്ദേഹം എത്തുന്നു ഇവർ സംസാരിക്കുന്നു അദ്ദേഹം പറയുന്നു രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണോ ഇരുപത്തിയാറാം തീയതിയാണോ അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിൽ യങ് പേരൻസ് വരുന്നു ചെറുപ്പക്കാരായ മാതാപിതാക്കൾ അവർ കൂടെ ഒരു അഞ്ചു വയസ്സായ മുടുക്കിയായി പെൺകുട്ടിയുണ്ട് ശൈലേഷ്മ സാറിന്റെ യങ് ടീമുകൾ പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം രോഗി നോക്കുകയുള്ളൂ ഈ കുട്ടിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നമാണ് ജൂനിയർ ഡോക്ടേഴ്സെ കണ്ടു അവർ പരിശോധിച്ചു അവരോട് എന്തെ പറഞ്ഞു ഒന്നും ചെയ്യാനില്ല സാറിനെ കണ്ടിട്ട് കാര്യമില്ല ഈ ചെറുപ്പക്കാരി അമ്മ പൊട്ടിക്കരഞ്ഞു എവിടെ ചെന്നാലും ഇത് തന്നെയാണ് കേൾക്കുന്നത് ഞങ്ങൾക്ക് അദ്ദേഹത്തൊന്ന് കാണാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഈ ഒന്ന് കാണിക്കാനെങ്കിലും അവസരം തരൂ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല മിടുക്കിയ കുട്ടി അതിനോട് ഓടിപ്പാഞ്ഞു നടക്കുന്നുണ്ട് ഏതെങ്കിലും ഡോക്ടർ ശൈലേഷ് മേതഞ്ഞു അദ്ദേഹം അവരെ തന്റെ ക്യാബിലേക്ക് വിളിപ്പിച്ചു അവിടെ ചെന്നു ഇവര് കൂടെ ഒന്ന് കഴിച്ചിട്ട് തുറന്നു നോക്കി ആദ്യത്തെ രണ്ട് പേജ് നോക്കി കേട്ട സാർ പറഞ്ഞു സോറി എനിക്ക് സങ്കടമുണ്ട് എനിക്കൊന്നും ചെയ്യാനില്ല ചെയ്യാനുള്ളത് ഈ നിമിഷം തന്നെ ഈ കുട്ടിക്ക് ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യണം അങ്ങനെ ചെയ്താൽ എഴുപത് ശതമാനം ഈ കുട്ടി രക്ഷപ്പെടാൻ സാധ്യതയില്ല മുപ്പത് ശതമാനമേ പ്രതീക്ഷയുള്ളൂ ഈ കുട്ടി സർജിക്കൽ ടേബിളിൽ നിന്നും ജീവനോടെ കൊണ്ടുവരാൻ സാധ്യല്ല സർജറി ചെയ്തില്ല എങ്കിൽ മൂന്നു മാസത്തിനകം കുട്ടി മരിക്കൂ നിങ്ങൾ ആലോചിക്കൂ എന്ത് ചെയ്യണം പൊക്കോളൊന്നാണ് അദ്ദേഹം കരുതിയത് ഈ ചെറുപ്പക്കാരായ മാതാപിതാക്കൾ ആലോചിച്ചിട്ട് പോകുന്നു സർ അങ്ങ് സർജറി ചെയ്യണം സാറാകാൻ എട്ടിപ്പോയി ഇപ്പൊറപ്പുമില്ല അങ്ങ് കൈവിടിയത് അങ്ങനെ ഈ അമ്മയുടെയും അച്ഛന്റെയും കണ്ണീര് കണ്ട് സർജറി ചെയ്യാൻ തീരുമാനിച്ചു ഒരാഴ്ച മുമ്പ് എൻ്റെ പ്രിപ്പറേഷൻ വേണ്ടി കുട്ടിയെ അഡ്മിറ്റ് ചെയ്തു വൈകുന്നേരം റൗണ്ട്സിൽ ചെല്ലുമ്പോൾ ഈ അമ്മ ചെറുപ്പക്കാരിയായ അമ്മ തൻ്റെ മോളോട് പ്രാർത്ഥിപ്പിക്കുന്നതും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും ഈശ്വര കാര്യങ്ങൾ കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കും ഡോക്ടർ ശ്രദ്ധിക്കുന്നുണ്ട് ഓപ്പറേഷൻ ദിവസമായി തിയേറ്ററിൽ കുട്ടി കൊണ്ടുവന്നു പച്ചമുടിപ്പൊക്കെ ഇവിടെ സർജിക്കൽ ടേബിളിൽ കിടത്തി ഈ സമയം കുട്ടി കുട്ടിയോട് സാർ ചോദിച്ചു കുട്ടി കാണുമ്പോൾ സാറിന് വിഷമമുണ്ട് നമുക്ക് എന്തെങ്കിലും അങ്കിനോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചു ചോദിച്ചുണ്ട് എനിക്കൊരു കാര്യം എനിക്കൊരു ഉണ്ട് എന്താണെന്ന് ചോദിച്ചു എന്റെ ഓപ്പൺ ഹാർട്ട് സർജറി ആണോ എന്ന് ചോദിച്ചു സാർ പറഞ്ഞു അത് നീ പേടിക്കണ്ട ഒന്നും അറിയില്ല നീ പേടിക്കേ വേണ്ട കുട്ടി പറഞ്ഞു എനിക്ക് പേടിയില്ല എനിക്കൊരു സംശയമാണുള്ളത് ഇത് ഓപ്പൺ എന്റെ ഹൃദയം മുഴുവനായിട്ട് തുറക്കുമോ ഡോക്ടർ വീണ്ടും പറഞ്ഞു നീ പേടിക്കല്ലേ ഞങ്ങളൊരു ചെറിയൊരു കുത്തിവയ്പ് തരും നീ ഉറങ്ങിപ്പോവും കുറച്ചു നേരം നീ കണ്ണു തുറക്കും എല്ലാം ശരിയാവും അങ്ങനെ എനിക്ക് പേടിയില്ല എനിക്കൊരു സംശയമാണുള്ളത് ഡോക്ടർക്കൊന്നും പറയാനില്ല ശരി എങ്കി എന്റെ സംശയം ചോദിച്ചോളൂ എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈശ്വരൻ വസിക്കുന്നത് ഹൃദയത്തിന്റെ അകത്താണെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ണടച്ചു നോക്കിയാൽ കാണുന്ന മുഴുവൻ ഇരുട്ടാണ് അങ്ങ് എന്റെ ഹൃദയം തുറക്കാൻ പോവുകയാണ് അങ്ങനെ തുറക്കുമ്പോൾ അതിൻ്റെ അകത്തിരിക്കുന്ന ഈശ്വരനെ എന്റെ അന്വേഷണം അറിയിക്കണം ഒന്ന് രണ്ട് ഈശ്വരൻ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അങ്ങ് ശ്രദ്ധിച്ചു നോക്കി എനിക്ക് പറഞ്ഞു തരണം ഡോക്ടറെ കണ്ണു നിറഞ്ഞു കുട്ടിക്ക് ഇഞ്ചക്ഷൻ കൊടുത്തു ത്തിലേക്ക് പോയി ബോധം കിട്ടു സർജറി ആരംഭിച്ചു ആദ്യത്തെ നാപ്പത്തി അഞ്ചു മിനിറ്റ് കഴിഞ്ഞു ഈ കുട്ടിയുടെ ആ കുഞ്ഞു ഹൃദയത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന യന്ത്രങ്ങളെല്ലാം കുട്ടി ആണെന്ന് കാണിച്ചു തുടങ്ങി ഡോക്ടറെ കണ്ണടഞ്ഞൊഴുകി നേഴ്സ് കണ്ണടമാറ്റി കണ്ണക്കൊപ്പി കൊടുത്തു ജൂനിയർ ഡോക്ടറോട് പറഞ്ഞു ഇനി നമുക്ക് ചെയ്യാനില്ല ഞാൻ തോറ്റു തുന്നി കെട്ടിക്കോളൂ എന്ന് പറഞ്ഞു എല്ലാ സിങ്കിങ് ആണ് ഈ സമയം പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ കുട്ടിയുടെ വാക്ക് കേൾക്കുകയാണ് അങ്ങിൽ ഇത് തുറക്കുമ്പോൾ അതിന്റെ അകത്ത് ഈശ്വരനുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നൊന്ന് പറയണേ ഇനി വിഷം സദ്രേറ്റുള്ള താഴെ കൈ ഇങ്ങനെ താഴെ കൂട്ടി പിടിച്ച് അദ്ദേഹം മനസ്സാ പറയാണ് ഈശ്വരാ അന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല ഞാൻ അന്വേഷിച്ചിട്ടില്ല പക്ഷെ അങ്ങുണ്ട് എന്ന് ഈ കുഞ്ഞും അവളുടെ അമ്മയും ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ തോറ്റുപോയി അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷത്തിൽ ചെയ്യാ ഞങ്ങൾ തുന്നി കെട്ടാൻ പോവുകയാണ് ഇത് പറഞ്ഞു തീരിലും ആ ചെറുപ്പക്കാരായ ഡോക്ടർ സർ ബ്ലഡ് ഈസ് കമ്മിങ് ആദ്യത്തെ ഒരു തുള്ളി രക്തം അവളുടെ വാൽവ് തുറന്ന് ഹൃദയത്തിൻ്റെ അകത്തേക്ക് വീണു സർജറി ടേബിൾ ആക്റ്റീവായി നീണ്ടു നിന്ന നാലര മണിക്കൂർ സർജറി എല്ലാം ശരിയായി കണ്ണുനീര് തുടച്ച് ഈ കഥ പറഞ്ഞിട്ട് ഡോക്ടർ ശൈലേഷത്ത പറഞ്ഞു സർ ഞാൻ ഇന്ന് അവളെ കാണാൻ പോവുകയാണ് അതിനുശേഷം യാത്രയായിരുന്നു ഇന്ന് ഞാൻ അവളെ കാണും ഇനി കുറഞ്ഞൊരു അറുപത് വയസ്സ് പൂർണ്ണ ആരോഗ്യത്തോടെ ഈ കുഞ്ഞു ജീവിക്കും അവൾക്ക് കുടുംബജീവിതം നയിക്കാം പക്ഷെ എന്റെ പ്രോബ്ലം അതല്ല അങ്ങക്കെന്താണ് ഇനി പ്രോബ്ലം ഉള്ളത് അബ്ദുൽ കലാം സാർ ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഇന്നളെ കാണുമ്പോൾ ആ കുഞ്ഞനോട് ചോദിക്കും അങ്കിൽ ഈശ്വരനെ കണ്ടുവോ ഈശ്വരൻ എങ്ങനെയാണ് ഇരിക്കുന്നത് ഞാൻ എന്ത് ഉത്തരമാണ് ആ കുട്ടിയോട് പറയേണ്ടത് പുഞ്ചിരിച്ചുകൊണ്ട് ഈറണഞ്ഞ ഈറണിഞ്ഞ കണ്ണുകളോടെ ആ അബ്ദുൽ കലാം എന്ന മഹാപുരുഷൻ പറഞ്ഞു അങ്ങ് ആ മോളോട് പറയണം മക്കളെ നിന്റെ കുഞ്ഞു ഹൃദയത്തിലേക്ക് ഒരു തുള്ളി രക്തമായി ഈശ്വരൻ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു ഈശ്വരനെ കാണാനാവില്ല അനുഭവിക്കാനാവും ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അബ്ദുൽ കലാ അന്ന് തന്റെ മുള്ളിൽ ഇരുന്ന ഇതുപോലെ ഇരിക്കുന്ന എൻ മതേഴ്സിനോടും എൻ പറഞ്ഞു എന്നോടൊന്ന് ഡോക്ടർ ശൈലേഷ് മേത്ത ഒരു കാര്യം പറഞ്ഞു ഐ ആം നൗ ഇയേഴ്സ് ഓൾഡ് ഞാനിപ്പോൾ അറുപത്തൊമ്പത് വയസ്സായ ഒരാളാണ് ഞാൻ ഇന്നൊരു കൾച്ചർ ഉള്ള ആളാണ് എന്നെ ആ കൾച്ചർ ഉണ്ടാക്കിയത് ആ അഞ്ചു വയസ്സായ പെൺകുട്ടിയാണ് ഈ കാര്യം പറഞ്ഞിട്ട് തൻ്റെ മുന്നിലിരിക്കുന്ന യുവാക്കളായ മാതാപിതാക്കളോട് അബ്ദുൽ കലാം സാർ എന്ന് പറഞ്ഞു ആ അറുപത്തൊമ്പത് വയസ്സായ പ്രശസ്തനായ ഡോക്ടർ ശൈലേഷ് ശൈലേഷ്മത്തെ ഒരു കൾച്ചേർഡ് മാൻ ആക്കിയത് അഞ്ചു വയസ്സായ കുട്ടിയാണ് എങ്കിൽ ആ കുട്ടിയെ അങ്ങനെ എത്തിച്ചത് അവളുടെ അമ്മയാണ് നിങ്ങൾ ഓരോരുത്തർക്കും നമ്മുടെ കുഞ്ഞുങ്ങളിൽ അതിമഹത്തായ സംസ്കാരത്തിൻ്റെ വിത്തു വിതയ്ക്കാനും വളർത്താനും പടർത്താനും സാധിക്കും അതേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ അത് ചെയ്തില്ല എങ്കിൽ ഭീഷണി സ്വരമല്ല കുറച്ച് പ്രായമായ അനുഭവത്തിൽ നിന്ന് പറയാണ് കാലം നമ്മളോട് ചോദിക്കും നിനക്ക് നല്ലൊരു കുഞ്ഞിനെ തന്നു ആ കുഞ്ഞിന് നീ എങ്ങനെയാണ് സമൂഹത്തിന് തിരിച്ചു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരമില്ലാതെ തലയും താഴ്ത്തി നമ്മൾക്ക് നിൽക്കാൻ